ഇത് തോന്നി കണ്ടാ പറയൂ.
Thank you,
പറഞ്ഞു പറഞ്ഞു.
thank you.
Thank you.
ഞാൻ നോക്കട്ടെ എനിക്ക് എത്ര മുട്ടായി ഉണ്ടെന്ന്.
പിന്നെന്താ?
എന്തോ നോക്കണേ?
എന്നെ നോക്കട്ടെ.
എത്ര എത്ര?
അഞ്ചെണ്ണം ഉണ്ട്.
എടി അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ചെണ്ണം.
Thank you പറ. ഇനി എന്തെങ്കിലും പറയണ്ട?
Thank you. ഇനി ഒന്നും പറയാനില്ല. ഇനിയെങ്കിലും
തന്നത് കുറഞ്ഞു പോയെന്ന് പറ പറ.
ആ ഇത് തന്നത് ഇതിന് കൂടിപ്പോയി ഗൈസ്.
തന്നത് കൂടിപ്പോയി.
എനിക്ക് തിരിച്ചു താടി.
തരൂല. ഇനി നമ്മള് തന്ന സാധനം തിരിച്ചു തരൂല. നാളെ ഇറങ്ങിയിരുന്നെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ഹാഫ് ഡേ
അഭിപ്രായം മുട്ടായി എത്ര മതി?
ഇത് വെച്ച് ഒരടി തന്ന ഇങ്ങനെ ഇരിക്കും.
അല്ലേ.
കാണിരി, എന്റെ കൊട കണ്ടോ? ഒരു ദിവസം ഇവിടെ വീട്ടിൽ പോയപ്പോ വെച്ചിട്ട് പോയി. ആ കൊടയെ ഒടിച്ച് ഈ പരുവത്തിലാക്കി. എന്റെ കൊട ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റണില്ല.
ഞാൻ ഇല്ല ഇതില്. എടി എടി ഞാൻ
എവിടെ പോണ?
കരിക്ക് കുടിക്കാൻ മാമി പൊടി.
അയ്യോ മാമി കൊടുക്കണ്ട, ഞാൻ
മാമി കൊടുക്കാം.
എടീ, നമ്മള് കൊടുക്കാം, വേണ്ട.
കൊടുക്കും. ഞാൻ ചെലവ്. ഇവളിതെല്ലാം ഇവളെല്ലാം നമ്മൾ കൊടുക്കാം.
അത് പിന്നെ ശമ്പളം കിട്ടുമ്പോ ചെലവാക്കും. അപ്പോൾ നമ്മൾ വരാം. ശമ്പളം വീട്ടിൽ സമയമുണ്ടല്ലേ?
ശമ്പളം എന്ന് നാളെ ഇറങ്ങുമോ?
ഇനിയിപ്പൊ നാളെ മറ്റന്നാളെ വരുമല്ലോ ശമ്പളം.
നാളെ ഇറങ്ങുമോ?
നാളെ ഇറങ്ങാൻ പറ്റില്ല.
നാളെ ഇറങ്ങുമോ? നാളെ ഉച്ചയ്ക്ക് ഇറങ്ങുമോ?
നാളെ നിനക്ക് വീട്ടിൽ പോണ്ടേ?
ഓ
നീ ആ പൈസ നമുക്ക് ജിപേ ചെയ്ത് തന്നാ മതി.
അത് തരൂല, അത് തരൂല. വാങ്ങിച്ചു തരാം. നാളെ വന്ന് നമുക്ക് ഈസ്റ്റോട്ടിൽ പോയി അവക്ക് ആദ്യം കൊടു,
ഏ ഫലൂടാ.
ആ മാമി എടുക്കട്ടെ ആദ്യം.
അവക്ക് കൊടു.
എന്നാ അപ്പി കുടി.
ഇതെങ്കിലും ഒന്ന് റീച്ച് ആയിരുന്നെങ്കി.
അടുത്ത പ്രാവശ്യം മാമൻ വരുമ്പോ നേരത്തെ മാറ്റി വെച്ചേക്കണേ.
ഒരു കവറ് മാറ്റി വെച്ചിരുന്നതാണ് അത്, ഒരു വലിയ കവർ.
ഇതല്ല ഫോട്ടോ അയച്ചു തരാന്ന് പറഞ്ഞ്.
അയ്യേ, മാറ്റി വെച്ചിരിക്കണ നിങ്ങൾ അവളെ അച്ഛൻ വരണം, അന്ന് പോണം കേട്ടാ.
കുടി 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 കുടി.
നീ കുടി വരുമ്പോ നമുക്കറിയാലോ.
എന്നിട്ട് അവളിട്ട്.
ഞാൻ പറഞ്ഞു അവള് തിന്ന് തീർക്കുന്നു. അപ്പൊ ഇവളോട് അവക്ക് തിന്നെ അവള് പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ടെന്ന്.
എടി
thanks പറയേ.
പ്രാർത്ഥന. ആ thank you. ഈ മുട്ടായി തന്നതിന്
എന്തിന്?
പറഞ്ഞില്ല.
നല്ല നന്ദി.
എന്റെ കൊട ഓടിച്ചതിന് thanks.
ഇങ്ങനെയല്ലേ പറയാനുള്ളത്?
ഇത്രയെങ്കിലും കൊണ്ടെത്തിച്ചതിന് നന്ദി എന്ന്.
ടാറ്റാ.
ടാറ്റ.
ഇതാണ് ഗൗരി ജോലി ചെയ്യണ സ്ഥലം. ആർക്കെങ്കിലും ലോൺ എടുക്കണമെങ്കിൽ വരാൻ പറ.
ആ ആർക്കെങ്കിലും ലോണ് വേണമെങ്കിൽ വരണേ.
അന്ന് വീഡിയോയില് ഫോട്ടോ ഇട്ട് കൊടുത്ത് അത്രയും മുട്ടായി ഉണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങ് വരെ വന്നത്. അല്ലെങ്കിൽ വരൂലായിരുന്നു.
ഇനിയിപ്പൊ എന്ത് ചെയ്യാമാ?
ഏ
ഞാൻ ഇത് കൊണ്ട് മാറ്റി വെക്കിട്ട് അവര് വരണേന് മുമ്പ് പോയി കൊണ്ട് വെക്കണം. ടാറ്റ.
മക്കള് പോ കൊറേ സമയമായി താഴെ ഇറങ്ങി.
മാമി എന്റെ ലിപ്സ്റ്റിക് ആയി.
ആ
കവിളി കവിളി.
ആ ഇനി കാണാം.
എന്ന് ഇന്ന് നാളെ വരൂ. നാളെ.
ആ
നീ അങ്ങ് പോണ വീട്ടിൽ പോണോ?
ഓ ഈസ്റ്റോട്ടി വരണമെങ്കിൽ വാ, കറങ്ങിയിട്ട് വാ. ഞാൻ എനിക്ക് അമ്മയും കൂടി വിളിക്കാം.
നാളെ വന്നാ മതിയായിരുന്നല്ലോ, ഇന്ന് വന്നേനത്. ഞാൻ പറഞ്ഞ്, പക്ഷേ ഇതിന്റെ എണ്ണം
ആദ്യം എന്നെങ്കിൽ നാളെ വന്നാ മതിയായിരുന്നു.
ഇത് രണ്ടെണ്ണം കാണും.
കുറയും. ഇതിന്ന് രണ്ട് മുട്ടായി
എന്നാ
നോക്കണോക്ക്.
എടി മുട്ടായി എന്നെ പബ്ലിസിറ്റി ആക്കി.
എന്നെ മാത്രം എടുക്കാതെ അവളെ
അവള് എടുത്തോണ്ട് വന്നാണ് മുത്തറ തരണോളെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും.
എന്നാ ശരി.
നീയൊക്കെ.
അതൊക്കെ കള ഇട്ട് നട്ടാ.
ആ പട്ടീനെ പട്ടേരി.
പാവ, എത്ര മുട്ടായിക്കാണ്. ഇത്ര മുട്ടായിക്ക് നമ്മള് വന്നില്ല.
അങ്ങനെ എല്ലാരും ബൈ ബൈ ടാറ്റ പറഞ്ഞു പോയി. ഇതോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. Bye guys.